അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹാബി പ്രമുഖനായ അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലമ്മാ ജഅലല്ലാഹുൽ ഇസ്ലാമ ഫീ ഖൽബി, അല്ലാഹു സുബ്ഹാനഹു വതആല എന്റെ ഹൃദയത്തിൽ ഇസ്ലാം കൊണ്ട് അനുഗ്രഹിച്ചപ്പോ അതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലിന്റെ അരികിലെത്തി. ഫഖുൽതു ഉബ്സുത് ഫല ഉബായിഉക, ഓ നബിയെ, അവിടുത്തെ കരങ്ങളൊന്ന് നീട്ടിത്തരൂ, ഞാൻ ഇസ്ലാം കൊണ്ട് അവിടുത്തെ ബൈഅത്ത് ചെയ്യട്ടെ, അവിടുത്തെ കരം നുകർന്നുകൊണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഫബസത്ത, അള്ളാഹുവിന്റെ ഹബീബ് അവിടുത്തെ കൈ നീട്ടിത്തന്നു. ഫസഖത്തത്ത് യദി, എന്റെ കൈ മാറ്റി. അപ്പോൾ ഹബീബായ തങ്ങൾ ചോദിച്ചു, മാലക്കയാ അമ്ര, എന്താണ് കൈ വലിച്ചത് അമ്രെ? അവിടുന്ന് പറഞ്ഞു, അസ്തരിത്തു, എനിക്ക് നിബന്ധനയുണ്ട് നബിയെ. ഹബീബായ തങ്ങൾ ചോദിച്ചു, തസ്തരിത്തു മാതാ, എന്ത് നിബന്ധനയാണ് അംറുബ്നു ആസെ ഉള്ളത്? അൻ യുഗ്ഫറ ലി, ഹബീബായ തങ്ങളോട് ഞാൻ പറഞ്ഞു, നബിയെ, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ തെറ്റുകൾ എനിക്ക് പൊറുക്കണം, അതാണ് എനിക്ക് പറയാനുള്ള നിബന്ധന. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത്, അമാ അലിംത അംറുബ്നു ആസെ, നിനക്കറിയില്ലേ, അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ ഖബ്ല, ഒരാൾ പരിശുദ്ധ ഇസ്ലാം പുൽകുമ്പോൾ അതിനു മുമ്പ് സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അതോടെ അള്ളാഹു അവന് മാപ്പ് കൊടുക്കുന്നതാണ്. വൽ ഹിജ്റത തഹ്ദിമു മാ ഖബ്ലഹ, അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഹിജ്റ അതിനു മുമ്പുള്ള എല്ലാ തെറ്റുകളെയും മായ്ച്ചു കളയാൻ മാത്രം പവിത്രമാണ്. വ അന്നൽ ഹജ്ജ യഹ്ദിമു മാ ഖബ്ല, അതുപോലെ തന്നെ പരിശുദ്ധ ഹജ്ജ് കർമ്മം അതും അതിനു മുമ്പുള്ള സകലമാന തെറ്റുകളെയും പൊറുപ്പിക്കാൻ മാത്രം മഹത്തരമാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം. യജമാനനായ റബ്ബ് മഖ്ബൂലായ മബ്റൂറായ മർളിയായ മഷ്കൂറായ മഗ്ഫൂറായ ഹജ്ജ് ഉംറ സിയാറത്തുകൾക്ക് അനവധി നിരവധി പ്രാവശ്യം നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വർഷം അതിനുവേണ്ടി ഒരുങ്ങിയ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്ന് വരുന്ന മുഴുവൻ ഹാജിമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തോടെ സന്തോഷത്തോടെ അള്ളാഹു സ്വീകരിക്കുന്ന പരിശുദ്ധ കഅബ അറിയുന്ന ഹജ്ജ് നിർവഹിക്കാൻ, അതുപോലെ ഹബീബായ തങ്ങൾ സലാം അടക്കുന്ന സിയാറത്ത് നിർവഹിക്കാനും റബ്ബ് തുണയേകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.